അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മായിക മനോഹരമായ കാഴ്ച ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ തെക്കേ അറ്റത്ത് നിന്നുള്ളവർക്ക് തൃശ്ശൂരിലെത്തി വെള്ളച്ചാട്ടം കാണുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലേറെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം തിരുവനന്തപുരത്തിനടുത്ത് തന്നെയുണ്ട്. കന്യാകുമാരിക്കാരുടെയും തിരുവനന്തപുരത്തുകാരുടെയും അതിരപ്പള്ളി എന്നറിയപ്പെടുന്ന തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. ഇന്നത്തെ യാത്ര അവിടേക്കായാലോ? SS വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാ. കൊള്ളാമോ? എത്ര? എന്നാ രണ്ട് ടിക്കറ്റ് എടു. ഇത് ഫോണല്ലേ?
ഭൂമിയിലെ ഏറ്റവും ആകർഷകമായ പ്രകൃതിദത്ത അത്ഭുതങ്ങളിൽ ഒന്നാണ് വെള്ളച്ചാട്ടങ്ങൾ. പച്ചപ്പും ഹരിതാപ്പും വേണ്ടുവോളം നിറഞ്ഞ് ആരുടെയും മനം മയക്കുന്ന നാടാണ് thirparappu. kanyakumari യിൽ നിന്നും വെറും 55 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. kerala ത്തിന്റെയും തമിഴ്നാട്ടിന്റെയും അതിർത്തിയായ വെള്ളറടയിൽ നിന്നും വെറും 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്കെത്താം.
തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ച് ഒരു മുഖവരയുടെ ആവശ്യമില്ലെങ്കിലും മറ്റു നാട്ടുകാർക്ക് thirparappu പരിചയമുള്ള നാടായിരിക്കില്ല. ചരിത്രവും വിശ്വാസങ്ങളും ഇഴചേർന്ന് നിൽക്കുന്ന thirparappu പ്രകൃതിയോട് ചേർന്ന് ചരിത്രവുമൊത്ത് ഇടകലർന്ന ഒരു യാത്രാ അനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റേതിടത്തെയും പോലെ കാടും പച്ചപ്പും വെള്ളച്ചാട്ടവും പ്രസന്നമായ കാലാവസ്ഥയും ഒക്കെ തന്നെയാണ് തൃപ്പരപ്പിന്റെയും പ്രത്യേകത. തൃപ്പരപ്പിലെ ഏറ്റവും പ്രധാന കാഴ്ചയാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. പശ്ചിമഘട്ടത്തിന്റെയും ആകാശത്തെ മുട്ടിയുരുമി നിൽക്കുന്ന കുന്നുകളുടെയും പശ്ചാത്തലത്തിൽ ആർത്തലച്ചൊഴുകിയെത്തുന്ന തൃപ്പരപ്പ് വെള്ളച്ചാട്ടം കണ്ണുകൾക്ക് ഒരു ആറാട്ട് തന്നെയാണ് സമ്മാനിക്കുന്നത്. പ്രസിദ്ധമായ താമ്രഭരണി നദിയിലാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. kothayar നദി 50 അടി താഴേക്ക് പതിക്കുന്നതാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. കുമാരി കുറ്റാലമെന്നും ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നു. കാട്ടരുവിയുടെ മനോഹരമായ കാഴ്ചയാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. സഞ്ചാരികൾക്ക് വിശ്രമിക്കുവാനായി കൽമണ്ഡപങ്ങളും കുളിക്കുവാനായി വെള്ളച്ചാട്ടത്തിൽ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാൽ പോലെ നുരയിട്ട് തട്ടുതട്ടായി താഴേക്ക് വീഴുന്ന വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച ദൂരെ നിന്ന് കാണാൻ തന്നെ മനോഹരമാണ്. സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം തികച്ചും സുരക്ഷിതമാണ് ഈ വെള്ളച്ചാട്ടം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാനും വസ്ത്രം മാറാനുമെല്ലാം പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുളിക്കാനുള്ള വസ്ത്രങ്ങളും മറ്റും വാങ്ങാൻ വെള്ളച്ചാട്ടത്തിന് സമീപത്തായി നിരവധി കച്ചവട തട്ടുകളുണ്ട്. കുട്ടികൾക്കും നീന്തൽ ഇഷ്ടപ്പെടുന്നവർക്കുമായി വെള്ളച്ചാട്ടത്തിനടുത്ത് സുരക്ഷിതമായ ഒരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയിട്ടുണ്ട്.
ചെരുപ്പ് മൊത്തം നനഞ്ഞല്ലേ?
ചെറിയ ഫീസ് നൽകി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
അവിടെ
നൂറ്റാണ്ടുകളായി സന്ദർശകരുടെ മനം കവരുന്ന പ്രകൃതി വിസ്മയമാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിനുള്ളത്.
അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നു.
തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലെത്തുമ്പോൾ നിങ്ങളെ ആദ്യം സ്പർശിക്കുന്നത് അതിന്റെ പ്രകൃതി ഭംഗി തന്നെയാണ്. വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പച്ചപ്പ് ഫോട്ടോഗ്രാഫിക്ക് മനോഹരമായ ഭൂപ്രകൃതി സൃഷ്ടിക്കുന്നു. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കാതുകൾക്ക് സംഗീതവും കൗതുക കാഴ്ചയുമാണ് സമ്മാനിക്കുന്നത്. kothayar നദിയിലെ ശുദ്ധമായ ജലം ഉന്മേഷകരമായ നീന്തലിന് അനുയോജ്യമാണ്. വെള്ളം തണുത്തതും ആകർഷകവുമാണ്. നിങ്ങൾക്ക് മണിക്കൂറോളം വെള്ളത്തിൽ ഉല്ലസിക്കാൻ കഴിയും.
ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഈ സമയത്തെ കാലാവസ്ഥ സുഖകരമാണ്. പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന kothayar നദിയിൽ നിന്നാണ് വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. ഇതൊരു മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമാണെങ്കിലും വർഷത്തിൽ 7 മാസത്തോളം ശക്തിയോടെ വെള്ളം ഒഴുകുന്നു. കൃഷിപ്പാടങ്ങളിലേക്ക് വെള്ളമെത്തിക്കാൻ വേണ്ടിയാണ് നിർമ്മിച്ചതെങ്കിലും ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ സഞ്ചാരികൾക്കും നാട്ടുകാർക്കും വിശ്രമ കേന്ദ്രം കൂടിയാണ്. തൃപ്പരപ്പിൽ ബോട്ട് സവാരിയും ലഭ്യമാണ്. ഇടതൂർന്ന സസ്യജാലങ്ങൾ നിറഞ്ഞ വനപ്രദേശത്തു കൂടി സാവധാനം തുഴഞ്ഞു നീങ്ങാവുന്നതാണ്. ബോട്ടിൽ പ്രവേശിക്കാൻ ഒരാൾക്ക് 50 രൂപയാണ് ഈടാക്കുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടത്തെ പ്രവർത്തന സമയം. ഇനി നമുക്ക് ബോട്ടിങ്ങിനായി പോകാം. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ജനപ്രിയവും ആവേശകരവുമായ വിനോദങ്ങളിലൊന്ന് ബോട്ടിംഗ് ആണ്. അതിനായി വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ബോട്ടിംഗ് സെന്ററിൽ നിന്ന് ബോട്ട് വാടകയ്ക്കെടുക്കുകയും ചുറ്റുപാടുമുള്ള ഭംഗിയും പ്രശാന്തതയും കണ്ട് kothayar നദിയിലൂടെ സവാരി ആസ്വദിക്കുകയും ചെയ്യാം. ഇവിടേക്ക് പോകുന്ന വഴിയരികിൽ ചെറിയ ചെറിയ പെട്ടിക്കടകളുണ്ട്. അവിടെ നിങ്ങളെയും കാത്ത് തദ്ദേശീയമായി വിളവെടുത്ത കാരയ്ക്ക, നെല്ലിക്ക, മാങ്ങ തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ ഉപ്പിലിട്ടത് സഞ്ചാരികളുടെ നാവിനെ കൊതിയൂറിപ്പിച്ചുകൊണ്ട് കുപ്പിയിൽ വെച്ചിരിക്കുന്നത് കാണാം. ബോട്ടിങ്ങിനായി മറുകരയിലേക്ക് എത്താൻ സാമാന്യം ഭംഗിയും ഉറപ്പുള്ളതുമായ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. പാലത്തിൽ നിന്നുള്ള കാഴ്ച ഗംഭീരമാണ്. ഇനി നിങ്ങൾക്ക് ഫാമിലിയായി വന്ന് വെള്ളച്ചാട്ടത്തിന്റെ തിരക്കിൽ നിന്നും മാറിക്കുളിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെയും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ബോട്ടിംഗ് ഫീസായി ഒരാൾക്ക് 50 രൂപയാണ് അവർ ഈടാക്കുന്നത്. 15 മിനിറ്റാണ് ബോട്ടിങ്ങിനായുള്ള സമയം. തിങ്കളാഴ്ചയൊഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ ബോട്ടിംഗ് ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.